നമസ്കാരം. ഈ അതിസ്നേഹം ബദ്ധശത്രുതയിലെത്തിക്കുമെന്നൊരു സിദ്ധാന്തം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ കാര്യത്തിൽ ഇത് സത്യമായും ഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഇലോൺ മസ്കും തമ്മിൽ ഇപ്പോൾ നടത്തുന്ന വാക്പോരുകൾ കാണുമ്പോൾ ഇതാണ് നമുക്ക് തോന്നുന്നത്. ഇലോൺ മസ്ക് അതിഭീകരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ട്രംപിന് നേർക്ക് ഉയർത്തുന്നത്. ട്രംപിനെ ഒരു കുട്ടിപ്പീഡകൻ എന്ന് വരെയാണ് മസ്ക് വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് കൊടും ലൈംഗിക കുറ്റവാളിയായി ജയിലിലടയ്ക്കപ്പെട്ടിരുന്ന, ജയിലിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ട ജെഫ്രി എപ്സ്റ്റൺ എന്ന ഒരു കാലത്ത് കുപ്രസിദ്ധനായ ലൈംഗിക കുറ്റവാളി കുട്ടിപ്പീഡകനുമൊക്കെ ആയിരുന്ന വ്യക്തി, ഇയാൾ പിന്നീട് ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. ഇയാളുമായി ട്രംപിന് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മസ്ക് ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച എല്ലാ രേഖകളും തൻ്റെ കൈവശമുണ്ട് എന്നും ഭാവിയിലേക്ക് ഈ രേഖകൾ പ്രയോജനപ്പെടുമെന്നും ഇപ്പോൾ താൻ എഴുതിയിരിക്കുന്ന ഈ പോസ്റ്റ് ഭാവിയിലേക്ക് പ്രയോജനപ്പെടുമെന്നും സത്യം എന്തായാലും പുറത്തു വരിക തന്നെ ചെയ്യും എന്നുമാണ് മസ്ക് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ട്രംപാകട്ടെ നിരന്തരമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മസ്കിനെ വിമർശിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് വന്നത്. ട്രംപ് പറയുന്നത് ട്രംപ് ഈയിടെ കൊണ്ടുവന്ന പുതിയ ഒരു ബില്ലുമായി ബന്ധപ്പെട്ട് മസ്കിന് അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു എന്നാണ്. മസ്ക് കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിലെ ഭരണ സംവിധാനമൊക്കെ പരിഷ്കരിക്കാനുള്ള സമിതിയായ ഡോജിൻ്റെ തലപ്പത്ത് നിന്ന് മാറിയത്. ഈ ബില്ലിൽ മസ്കിന് നിരവധി കാര്യങ്ങൾ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നതായും മസ്കിനോട് ആലോചിക്കാതെയാണ് ഇതിൽ നടപടിയെടുത്തതെന്നുമൊക്കെയാണ് ആരോപണങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ തീർത്തും ബദ്ധശത്രുതയിലായി മാറിയത്. മാത്രമല്ല, ട്രംപ് മസ്കിനെ അതിഭയങ്കരമായി കളിയാക്കുന്നതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയെയും വിമർശിക്കുന്നുണ്ട്. ലോകത്ത് ആരും വാങ്ങാത്ത വാഹനമാണ് ടെസ്ല എന്നും ഇത് രാജ്യത്തെ ജനങ്ങളെല്ലാം നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കാൻ തൻ്റെ മേൽ മസ്ക് സമ്മർദ്ദം ചെലുത്തിയെന്നും അത് വിലപ്പോവില്ല എന്ന സത്യം മനസ്സിലാക്കിയതോടുകൂടി മസ്കിന് ഭ്രാന്തായി പോയി എന്നുമൊക്കെയാണ് ഇപ്പോൾ ട്രംപ് തിരിച്ചടിക്കുന്നത്. മസ്കാകട്ടെ ട്രംപ് വളരെ മോശമായ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളാണ് എന്ന രീതിയിൽ നിരന്തരമായി ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എപ്സ്റ്റണെ പോലെയുള്ള കുപ്രസിദ്ധരായ ലൈംഗിക കുറ്റവാളികളായിട്ട് പോലും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു ട്രംപ് എന്നത് വളരെ ഗുരുതരമായൊരു വിഷയമാണ് ഉയർത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ചരിത്രത്തിൽ ഇന്നേ വരെ അങ്ങനെ ആരുടെ പേരിലും ഇത്തരത്തിലുള്ള ബാലപീഡകനാണെന്നുള്ള ആരോപണമൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഈ ഒരു സന്ദർഭത്തിൽ അടിയന്തരമായി ട്രംപിനെ ഈ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ട് പകരം ജെ ഡി വാൻസിനെ അമേരിക്കൻ പ്രസിഡൻ്റാക്കണം എന്നാണ് മസ്ക് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം ജെ ഡി വാൻസിനെ പിന്തുണയ്ക്കുന്നത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഏതായാലും ഇരു കൂട്ടരും തമ്മിലുള്ള തർക്കം എല്ലാ മാന്യതയുടെ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ട്രംപ് മസ്കിൻ്റെ കാർ കമ്പനിയായ ടെസ്ലയെ അതിരൂക്ഷമായി കളിയാക്കി അത് ആരും വാങ്ങാത്ത വണ്ടിയാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, മാസങ്ങൾക്ക് മുമ്പ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ചുമതലയേറ്റ് മാസങ്ങൾക്കകം തന്നെ ടെസ്ലയുടെ വിവിധ വാഹനങ്ങൾ, വിവിധ മോഡലുകൾ വൈറ്റ് ഹൗസിലെത്തിക്കുകയും അതിൽ ചുവന്ന കാറിൽ കയറിയിരുന്നു കൊണ്ട് ട്രംപ് ഇതിൽ ലോകത്തെ ഏറ്റവും മികച്ച വാഹനമാണെന്നും താനൊരു വാഹനം അടിയന്തരമായി തന്നെ ഇത് വാങ്ങുമെന്നുമൊക്കെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. അതേ ട്രംപ് തന്നെയാണ് ഇപ്പോൾ ടെസ്ലയുടെ കാറുകൾ ലോകത്താരും വാങ്ങാൻ ആഗ്രഹിക്കാത്ത കാറുകളാണ് എന്നും പറഞ്ഞ് കളിയാക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, രണ്ടുപേരും ഇനി ഒരിക്കലും അടുക്കാനാകാത്ത വിധം അകന്നിരിക്കുന്നു. രണ്ടുപേരും പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ്. പക്ഷേ മസ്കിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, മസ്ക് ഡോജ് എന്ന സർക്കാരിൻ്റെ ഏറ്റവും സുപ്രധാനമായ സമിതിയുടെ അധ്യക്ഷനായിരുന്ന സമയത്ത് ഒരുപക്ഷെ ട്രംപിനെ വെട്ടിലാക്കാൻ പോരുന്ന ഏതെങ്കിലും രേഖകൾ കൈവശപ്പെടുത്തിയിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് വെച്ച് ട്രംപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ശ്രമമാണോ മസ്ക് നടത്തുന്നത് എന്നും സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഏതായാലും ഈ രണ്ട് വമ്പന്മാർ, ഇന്നലെ വരെ ഒന്നായിരുന്ന രണ്ട് വമ്പന്മാർ തമ്മിലുള്ള അടി ഒരുപക്ഷെ ലോകക്രമത്തെ തന്നെ മാറ്റുമോ എന്ന സംശയത്തിലാണ് പലരും.